അസ്സലാമു അലൈക്കും. എന്തിനാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അള്ളാഹു ഈ വിശുദ്ധ ഖുർആൻ നമുക്ക് ഉത്ബോധനത്തിനായി ഇറക്കി തന്നത്? എന്താണ് വിശുദ്ധ ഖുർആൻ എന്നും എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഉത്ബോധനം നമുക്ക് ഇറക്കി തന്നതെന്നും എന്താണ് സൃഷ്ടാവെന്നും വ്യക്തമാക്കി തരാൻ കഴിയുന്ന ഒരു മൂന്നായത്തെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അധ്യായം 65 സൂറ തൊലാഖിലെ 10, 11, 12 പറയുന്നത്, അള്ളാഹു അവർക്ക് കഠിനമായ ശിക്ഷ ഒരുക്കി വച്ചിരിക്കുന്നു. അതിനാൽ സത്യവിശ്വാസികളായ ബുദ്ധിമാന്മാരെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക. തീർച്ചയായും അള്ളാഹു നിങ്ങൾക്കൊരു ഉത്ബോധകനെ അഥവാ അള്ളാഹുവിന്റെ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തരുന്ന ഒരു ദൂതനെ നിങ്ങളുടെ അടുത്തേക്ക് ഇറക്കി തന്നിരിക്കും. സത്യവിശ്വാസികളായ ബുദ്ധിമാന്മാരെ, നിങ്ങൾ അള്ളാഹുവെ സൂക്ഷിക്കുക എന്ന്. അപ്പം നിങ്ങൾ ബുദ്ധി കൊണ്ട് കുറെ ചിന്തിക്കേണ്ട ഒന്നാണ് വിശുദ്ധ ഖുർആൻ എന്ന് കൂടെ ഇവിടെ മനസ്സിലാക്കുക. വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ കേൾപ്പിച്ചു തരുന്ന ഒരു ദൂതനെ. അപ്പൊ വ്യക്തമായ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുമ്പോൾ യഥാർത്ഥ സത്യമായ കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ട് നിങ്ങളെ യഥാർത്ഥ സത്യത്തിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഉത്ബോധകനെ നിങ്ങൾക്ക് തന്നിട്ടുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരെ അന്ധകാരങ്ങളിൽ നിന്ന് പ്രകാശത്തിലേക്ക് ആനയിക്കാൻ വേണ്ടി വല്ലവനും അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്ന പക്ഷം താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പുകളിൽ അവനെ പ്രവേശിപ്പിക്കുന്നതാണ്. ഇപ്പൊ ഇവിടെ പറയുന്നുണ്ട്, നമ്മൾ അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്ക് അഥവാ തിന്മയിൽ നിന്നും നമ്മളെ നന്മയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വിശുദ്ധ ഖുർആന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തത്. അതിൽ യഥാർത്ഥ ദൃഷ്ടാന്തങ്ങൾ നമുക്ക് വെളിപ്പെടുത്തി തന്നുകൊണ്ട് അവനതിൽ നിത്യവാസികളായിരിക്കും. അങ്ങനെയുള്ളവന് അള്ളാഹു ഉപജീവനം മെച്ചപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ 12 പറയുന്നത്, അള്ളാഹു 7 ആകാശങ്ങളും ഭൂമിയിൽ നിന്ന് അവയ്ക്ക് തുല്യമായതും സൃഷ്ടിച്ചവൻ, അവക്കിടയിൽ അവന്റെ കൽപ്പന ഇറങ്ങുന്നു. അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാവുന്നു എന്നും ഏത് വസ്തുവിനെയും ചൂഴ്ന്നറിയുന്നവനുമായിരിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെയാണ് പോയിന്റ് എടുക്കുന്നത്. 7 ആകാശങ്ങളും ഭൂമിയും അവക്കിടയിലുള്ളതും എല്ലാം, അവക്കിടയിലുള്ള എല്ലാത്തിനും സൃഷ്ടിച്ചവന് അള്ളാഹുവാണ്. അവക്കിടയിൽ അവന്റെ കൽപ്പനകൾ ഇറങ്ങുന്നുണ്ട് എന്ന്. അപ്പൊ അവന്റെ കൽപ്പനകൾ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഓരോ കാര്യത്തിനും അള്ളാഹു ഓരോ മലക്കുകളെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഏതൊരു വസ്തുവിനെയും ചൂഴ്ന്നറിയുന്നവനാകുന്നു. അപ്പൊ ഈ ഏതൊരു വസ്തുവിനെയും ചൂഴ്ന്നറിയുന്നവനെന്ന് പറയുമ്പോൾ ഓരോ വസ്തുവിനെയും അവൻ വലയം ചെയ്തിട്ടുണ്ട്. അവന്റെ ആ കാര്യങ്ങളൊക്കെ അവൻ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് എന്നും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്നത് സൃഷ്ടാവാണെന്നും അവൻ എല്ലാത്തിനെയും വലയം ചെയ്യുന്നുണ്ടെന്നും എല്ലാത്തിന്റെ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയുന്നുണ്ടെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് വിശുദ്ധ ഖുർആൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇറക്കി കൊടുത്തിട്ടുള്ളതെന്ന്. എന്നാൽ ഈ സത്യങ്ങളൊക്കെ നമ്മൾ യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നത് എപ്പോഴാണ്? നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക.